നമസ്കാരം. സംസ്ഥാനത്ത് ഇന്നും അതിശക്തമായ മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിൻ്റെ റിപ്പോർട്ടുകളൊക്കെ വന്നിരിക്കുന്നത്. മലങ്കര ഡാമിൻ്റെ ഷട്ടറുകളൊക്കെ തുറന്നിട്ടുണ്ട്. തീരത്തുള്ള ആളുകളൊക്കെ മലങ്കര ഡാമിൻ്റെ തീരത്തും അതോടൊപ്പം തന്നെ മലങ്കര ഡാമിൽ നിന്നുള്ള നദിയുടെ തീരങ്ങളിലൊക്കെ താമസിക്കുന്ന ആളുകളൊക്കെ ജാഗ്രത പാലിക്കണമെന്ന സംസ്ഥാന സർക്കാരിൻ്റെയും കാലാവസ്ഥാ വകുപ്പിൻ്റെയൊക്കെ മുന്നറിയിപ്പ് വന്നിട്ടുണ്ട്. വടക്കൻ കേരളത്തിലും ഇന്ന് മഴ ശക്തി പ്രാപിക്കുമെന്നാണ് അറിയിപ്പ് വന്നിരിക്കുന്നത്. മീനങ്ങാടി അമ്പലപ്പടി റോഡിൽ മണ്ണിടിച്ചിലുണ്ടായി. ഫയർഫോഴ്സ് മണ്ണ് നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കണ്ണൂരിലെ പുഴകളൊക്കെ കരകവിഞ്ഞൊഴുകുന്ന ഒരു സാഹചര്യമാണുള്ളത്. വയനാട് ജില്ലയിൽ അതിശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഉരുൾപൊട്ടൽ സാഹചര്യമൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഇന്ന് വയനാട് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെല്ലാം അവധി നൽകിയിരിക്കുകയാണ് ഇപ്പോൾ സർക്കാർ. സംസ്ഥാനത്തെ 10 ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോഴിക്കോട് ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് മാത്രമാണ് ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. സംസ്ഥാനത്തിന്റെ പല ജില്ലകളിലും മഴയോടൊപ്പം കനത്ത കാറ്റും അനുഭവപ്പെടുന്നുണ്ട്. മരങ്ങളൊക്കെ കടപുഴകി വീണ് പല ജില്ലകളിലും പല പ്രദേശങ്ങളിലും വൈദ്യുതി തടസ്സപ്പെടുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. സംഭരണശേഷി കവിഞ്ഞതിനെ തുടർന്ന് കല്ലാർകുട്ടി, ലോവർ പെരിയാർ, പെരിങ്ങൽക്കുത്ത്, മലങ്കര അണക്കെട്ടുകളൊക്കെ തുറന്നു വിട്ടിരിക്കുകയാണ്. കേരള തീരത്ത് ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. കേരള തീരത്ത് ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുള്ളതിനാൽ തീരദേശവാസികളും അതോടൊപ്പം തന്നെ മത്സ്യബന്ധന തൊഴിലാളികളുമൊക്കെ ജാഗ്രത പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. വടക്കൻ കേരള തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദ പാത്തി സ്ഥിതി ചെയ്യുന്ന സാഹചര്യത്തിൽ നാളെ മറ്റൊരു ന്യൂനമർദ്ദം കൂടി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതേ തുടർന്ന് ശക്തമായ മഴയായിരിക്കും സംസ്ഥാനത്തിന്റെ പല ജില്ലകളിലും അനുഭവപ്പെടുക എന്ന ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കനത്ത മഴയിൽ ആശങ്കയിലായിരിക്കുന്ന മൂന്നാറിലെ ജനവാസ മേഖലയിലേക്ക് വീണ്ടും padayappa ഇറങ്ങിയത് ജനങ്ങളെ കൂടുതൽ ആശങ്കയിലാഴ്ത്തി. മൂന്നാറിൽ കഴിഞ്ഞ രണ്ടാഴ്ചയായി ജനവാസ മേഖലയിലേക്ക് സ്ഥിരമായി padayappa എത്തുന്നുണ്ട്. വ്യാപകമായ കൃഷി നശിപ്പിക്കുകയും ജനവാസ മേഖലകളിൽ തന്നെ തുടരുകയും ചെയ്യുകയാണ് ഇപ്പോഴും padayappa. സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്കൊപ്പം അതിശക്തമായ കാറ്റും ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ എല്ലാ ജനങ്ങളും ജാഗ്രത പാലിക്കുക. വരും മണിക്കൂറിലെ കാലാവസ്ഥ അറിയിപ്പുകൾ നിങ്ങളിലേക്ക് ഉടൻ തന്നെ എത്തിക്കുന്നതായിരിക്കും. ദയവായി ഇത്തരത്തിലുള്ള എല്ലാ അറിയിപ്പുകൾക്കുമായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടി കാണുക.